ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് വീട്ടിൽ പല്ലി, പാറ്റ, എലി ഇതിനെ കൊണ്ടൊക്കെ വലിയ ശല്യമാണല്ലേ. അപ്പം നമുക്ക് ഇതിനെ എങ്ങനെ തുരത്തി ഓട്ടിക്കാം എന്നുള്ള രണ്ട് ടിപ്സുകളാണ് ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് എലി എലിയാണേലും പല്ലിയാണേലും അതേപോലെ ഉറുമ്പ് ഉറുമ്പ് തന്നെ പല സൈസുണ്ട്. അപ്പം ഇതിനെയൊക്കെ നമുക്ക് തുരത്താനുള്ള ഒരു നല്ലൊരു കിടിലൻ മരുന്നാണ് മൂവ്. അപ്പം എല്ലാ വീടുകളിലും കാണും മൂവ്. കാരണം വേദനയ്ക്ക് നമ്മൾ പുരട്ടുന്ന ഒരു ക്രീമാണത്. അപ്പോൾ അതിന് നമുക്ക് ഏറ്റവും നല്ലത് കിഴങ്ങാണ് എടുക്കുന്നത്. കിഴങ്ങാകുമ്പോഴത്തേന് എലി എവിടെയാണേലും മണത്തെത്തും. അപ്പോൾ അതേപോലെ തന്നെ പല്ലിയാണേലും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ കിഴങ്ങ്. അപ്പോൾ അതിനകത്താണ് നമ്മളിന്ന് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് തേയിലപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ തേയിലപ്പൊടി എന്ന് പറയുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ തേയിലപ്പൊടി ഒരു ഒന്നര ടീസ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. അപ്പോൾ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ ഇത് കഴിച്ചിട്ട് പോകുമ്പോഴത്തേന് പല്ലിയാണേലും അതേപോലെ എലിയാണേലും അതിൻ്റെ വയറിന് കേട് വരും. കാരണം നല്ലൊരു പവറാണ് ഇതിന്, ബേക്കിംഗ് പൗഡറിന്. പിന്നെ അതിനകത്ത് ചേർക്കുന്നതെന്ന് വെച്ചാൽ മൂവാണ്. അതൊരു കുറച്ച് മതി, നമുക്ക് അതിൻ്റെ ഭയങ്കര ഒരു സ്മെല്ലാണ് മൂവിന്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുമ്പോഴത്തേനും അതിൻ്റെ വയറ്റിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. പിന്നെ ആ ഭാഗത്തോട്ടെ എലിയാണേലും പല്ലിയാണേലും ഉറുമ്പാണേലും ഒന്നും തന്നെ വരത്തില്ല. അപ്പോൾ നമ്മൾ ഇത് രാത്രിയായിരിക്കും ഇങ്ങനെ ചെയ്ത് വെക്കേണ്ടത്. കാരണം അതാണ് ഏറ്റവും നല്ലത്. രാത്രിയാണല്ലോ നമ്മൾ കിച്ചണിലൊക്കെ ഒതുക്കി കഴിയുമ്പോൾ ഇതെല്ലാം വരുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഉരുട്ടി ദാണ്ട് ഒരു ബോളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം മാത്രം മതി നമ്മൾ കിഴങ്ങിനകത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ അറിയാലോ അതിനകത്തുള്ള സ്മെല്ല്, മൂവിൻ്റെ സ്മെല്ലും അതേപോലെ തേയില, ബേക്കിംഗ് പൗഡർ, കിഴങ്ങ്. കിഴങ്ങാണെങ്കിൽ എലി എവിടെ ഉണ്ടെങ്കിലും വരും. പക്ഷെ വന്ന് കഴിച്ചിട്ട് പോയാൽ പിന്നെ ആ പരിസരത്തോട്ട് ആ ഭാഗത്തോട്ട് എലിയാണേലും പല്ലിയാണേലും ഒന്നും വരത്തില്ല. കാരണം അത്ര നല്ലൊരു എഫക്റ്റാണ് ഇതിന്. അപ്പം ഇങ്ങനെയും ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മൾ എലി പല്ലിയൊക്കെ എവിടെയാണോ കൂടുതലായിട്ട് വരുന്നത് അവിടെ നമ്മൾ ഉപയോഗമില്ലാത്ത ഒരു തട്ടിനകത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ അതൊരു തുള്ളി പോലും ബാക്കി വയ്ക്കാതെ കഴിച്ചിട്ട് പോയിക്കോളും. അപ്പോൾ ഇതേപോലെ ആക്കി വെക്കുക. പിന്നെ ആ ഭാഗത്തോട്ട് അത് വരത്തില്ല. കാരണം അത്രയ്ക്കൊരു സ്മെല്ലാണ് ഇതിനുള്ളത്. അത് കഴിച്ചിട്ട് പോകുമ്പോഴത്തേന് അതിന് വയറ് കേടാകുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെയൊക്കെ അടിഭാഗത്തായിട്ട് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
കാരണം ഇത് കൂടുതലും നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ ചുറ്റുഭാഗത്താണ് കിടന്ന് കറങ്ങുന്നത്, എലിയാണേലും പല്ലിയാണേലും എല്ലാ സാധനവും. ഇനിയിപ്പം നമുക്ക് അടുത്ത ടിപ്പും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം അതിനായിട്ട് വേണ്ടത് നമുക്ക് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഗോതമ്പ് പൊടിയുടെ മണം അറിയാമല്ലോ, നല്ലൊരു മണമാണ്. അപ്പോൾ ഇത് നമുക്ക് പെരിച്ചാഴിക്ക് വേണേലും വെച്ച് കൊടുക്കാം മുറ്റത്ത്. അപ്പോൾ അതിനകത്ത് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. അത് എക്സ്പയറായ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിനകത്തോട്ട് കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊന്നും ഞാൻ വെള്ളം കുഴച്ചൊന്നും നനയ്ക്കുന്നില്ല. ഇതിപ്പം നമുക്ക് വെറുതെ ഇതേപോലെ പൊടി പോലെ തന്നെ വെച്ച് കൊടുക്കാം. കാരണം പല്ലിയൊക്കെ ആണേലും വന്ന് നക്കിയിട്ട് പോവും, എലിയാണേലും. ഇതിപ്പം മുറ്റത്ത് നമുക്ക് പെരിച്ചാഴി ശല്യം ഉണ്ടെങ്കിലും പൊത്തിന്റെ ഭാഗത്തൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് പിന്നെ വെള്ളം ഒഴിച്ചോ വിനാഗിരി ഒഴിച്ചോ ഒന്ന് കുഴച്ചുകൂടെ വെച്ച് കൊടുത്താൽ മതി. എന്തായാലും അത് കഴിച്ചിട്ട് പോകും. കഴിച്ചിട്ട് പോയാൽ അതിൻ്റെ വയറൊക്കെ കംപ്ലീറ്റ് കേടായി പോകും. കാരണം നല്ലൊരു എഫക്റ്റാണ് ഇതിന്. പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട്, ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുണ്ട്, ഗോതമ്പ് പൊടിയുണ്ട്. അപ്പം ഇതേപോലെ നമുക്ക് എവിടെ വേണേലും വെച്ച് കൊടുക്കാം. അപ്പം ഇന്നത്തെ ഈ ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.